Balachandramenon ഒരു കാലത്ത് സൂപ്പർ റോമിയോ ഫിഗറിൽ ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ നായകനാണ്. അതുകൊണ്ട് പലർക്കും കഥകൾ എഴുതാൻ എളുപ്പമായി. അന്ന് ഈ കഥകൾ പറയുമ്പോൾ ചില കഥകൾ പറഞ്ഞത് അങ്ങേക്ക് എയ്ഡ്സ് ആണെന്ന്. കൂടുതൽ സിനിമാ താരങ്ങളെ അഭ്രപാളിയിലേക്ക് കൊണ്ടുവന്നത് അങ്ങാണ്. അത് നടിമാരെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നടന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ട്, നടികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ റൂം നമ്പർ അഞ്ഞൂറ്റി ഒന്നിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഗീത് ഹോട്ടലിലെ അഞ്ഞൂറ്റി ഒന്ന്.
തിരുവനന്തപുരത്താണല്ലോ ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാൻ അവിടെ സ്ഥിരമായിട്ട് താന്ന് എനിക്ക് പടങ്ങൾ നിരന്തരമായിട്ടുണ്ട്. അപ്പോൾ ഓരോ പടം കഴിയും തോറും നമ്മൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങും. അപ്പം നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ വരും. ആ മുറിക്കകത്ത് കയറി കഴിയുമ്പോൾ നമുക്കൊരു ആംബിയൻസ് വേറെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും എൻ്റെ ഒരു ഭാഗ്യ നക്ഷത്രമാണ് ആ മുറി എന്ന രീതിയിൽ. ഞാൻ ഇല്ലാത്തപ്പം വാടകയ്ക്കെടുത്ത് കഥ എഴുതിയിട്ടുണ്ട്, എനിക്കറിയാം.
ഭയങ്കരം തന്നെ.
ക്രിയേറ്റീവായ നടന്മാരിൽ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ നൂറോ ആയിരക്കണക്കിനോ സ്ത്രീകളെത്തിയ കഥകളൊക്കെ പുറത്ത് ഇന്റർവ്യൂകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അതായത് ഇതെല്ലാം ബേസിക്കലി ഒരു when you are doing something creative, it's a question of moods.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
നമുക്ക് ഭക്ഷണം മാത്രം വെച്ചാൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. നമുക്കൊരു മൂഡുണ്ടാകണം. ആ മൂഡുണ്ടാക്കുന്നതിലേക്ക് പ്രേരകമാകുന്ന ഫാക്ടുകൾ എടുക്കുമ്പോൾ കലാകാരന് പണ്ട് മുതലേ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അലവൻസുകളാണ്, ഒന്ന് മദ്യവും ഒന്ന് മദിരാക്ഷിയും.
ടു ബി ഫ്രീ, ഓപ്പൺ. ആ അഞ്ഞൂറ്റി ഒന്നിനെ കുറിച്ച് ഇന്നൊരു സിനിമാ കഥ എഴുതിയാൽ അത് അഡൾട്ട്സ് ഓൺലി ആവും.
അല്ല, അത് പിന്നെ എന്ത്?
ഒരുപാട് നേട്ടങ്ങളുടെ കഥ പറയാനുള്ള ഒരു മുറിയാണ് അഞ്ഞൂറ്റി.
അത് വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒന്നുണ്ടാവും, ഓർത്തു നോക്കി.
രഹസ്യങ്ങളുണ്ടോ ആ മുറിയിൽ?
സി, രഹസ്യം എന്ന് പറയുന്നത് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം. ഇത് ഏത് സമയത്തും അവിടെ ഒരു അഞ്ചു പേര് കാണും.
കതക് തുറന്നതേ കാണുന്നത് മൂന്ന് കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല. പിന്നെ ടേബിളിലെല്ലാം മദ്യക്കുപ്പിയും മദ്യ ഗ്ലാസ്സുകളെല്ലാം നിൽക്കുന്നു. പിന്നെ മൂന്നാണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു.
സി, രഹസ്യം എന്ന് പറയുന്നത് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം. ഇത് ഏത് സമയത്തും അവിടെ ഒരു അഞ്ചു പേര് കാണും.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.